എനിക്ക് എൻ്റെ ഭാര്യേനെ വേണം. എനിക്ക് എൻ്റെ അനുമോളെ കിട്ടിയേ പറ്റത്തുള്ളൂ. ഇന്ന് എൻ്റെ അനുമോളെ പൊന്നുപോലെ നോക്കാനുള്ള കഴിവ് ഇന്നെനിക്കുണ്ട്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ്. ശാസ്താംകോട്ട സിനിമാ പറമ്പിൽ ഇവിടെ വഞ്ചിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നതാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിന്ന ഒരാൾ വിളിച്ചിട്ട് അപ്പം അദ്ദേഹത്തിന് ഇവിടെ ഒരു തട്ടുകടയുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തോട്ട് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം. ജയപ്രകാശ് എന്തുണ്ട്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അപ്പം ജയപ്രകാശ് ഭായി വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നേ. അപ്പം എന്താ പ്രശ്നം ഉണ്ടല്ലോ, നമുക്ക് പരിഹരിക്കാം കേട്ടോ.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വന്നതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പേ സോഷ്യൽ മീഡിയയിൽ എന്നെക്കുറിച്ച് നിങ്ങളെല്ലാം കണ്ടതാണ് മോശമായിട്ടുള്ള വർത്തമാനങ്ങൾ പറഞ്ഞത്. ഞാൻ എൻ്റെ അനുമോളെ വിറ്റ് കാശുണ്ടാക്കിയെന്നും ഒക്കെയാണ് പറഞ്ഞത്. ഒരിക്കലും ഞാൻ എൻ്റെ ഭാര്യനെ വിറ്റ് കാശുണ്ടാക്കിയിട്ടില്ല. നീ എനിക്കും എൻ്റെ അനുമോൾക്കും വയ്യാതെ കിടന്ന സമയത്ത് ഞാൻ സോഷ്യൽ മീഡിയ കൂടെ അപേക്ഷിച്ചായിരുന്നു. കിട്ടിയ പൈസകൾ മൊത്തം ഇന്ന് എൻ്റെ അനുമോൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ചിലവായതാണ് മൊത്തം. അതിന് ഇന്ന് എൻ്റെ കയ്യിൽ എ ടു സെഡ് തെളിവുകളുണ്ട്. ദാണ്ടെ ഈ ഇരിക്കുന്ന തെളിവുകൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ വഴിയെ പോകുമ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒന്നീ എൻ്റെ കടയിലോ എൻ്റെ വീട്ടിലോ വന്നാൽ ഈ തെളിവുകൾ കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് എൻ്റെ അനുമോളെ അനുമോളുടെ കുടുംബക്കാരെല്ലാം പറഞ്ഞു ഞാൻ അനുമോളെ വെച്ച് കാശുണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ കൺമുന്നിൽ നിന്ന് വലിച്ചെടുത്തോണ്ടാണ് എൻ്റെ അനുമോളെ പോയത്. ഞാൻ നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ഞാൻ നോക്കി നിന്നത്. ഈ കൈവയ്യാതെ നിസ്സഹായനായ നിന്ന അവസ്ഥയിൽ എനിക്ക് എൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ലായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ അനുമോളെ എൻ്റെ കൺമുന്നിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് പോയതാണ്. ഇന്ന് എനിക്ക് നിൽക്കാൻ ഒരു മാർഗമുണ്ട്. എൻ്റെ കടയിൽ ഞാനൊരു കട നടത്തുന്നുണ്ട്. ആ കടയിൽ രണ്ട് മൂന്ന് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. ആ ജോലി കൊടുക്കുന്ന ഇന്ന് അതും കഴിഞ്ഞിട്ട് എനിക്കൊരു വരുമാനം മാറ്റി വെക്കാനും പറ്റുന്നുണ്ട്. ഇന്ന് എൻ്റെ അനുമോളെ പൊന്നുപോലെ നോക്കാൻ ഇന്ന് എനിക്ക് അതിന് പറ്റും. ഇന്ന് എനിക്ക് അതിനൊരു കഴിവുണ്ട്. അനുമോളെ എനിക്കിതാ ഞാൻ കാണിച്ചു തരാം ഒരു കുടുംബം സന്തോഷത്തോടെ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് പഴയതിലും സന്തോഷത്തോടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു തരും. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്.
അപ്പം നമ്മുടെ ജയപ്രകാശ് ഭായി പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പം എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ടി ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ എന്തായാലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് ഷെയർ ചെയ്ത് അധികാരികൾക്ക് എത്തി ഇദ്ദേഹത്തിന് ഒരു നീതി ലഭിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.